നമസ്കാരം. പതിവ് തെറ്റിച്ചില്ല. വി ഡി സതീശൻ മാധ്യമപ്രവർത്തകരെ കണ്ടു. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പതിവ് പോലെ തന്നെ കുത്തിത്തിരിപ്പും വ്യാജ വാർത്തകൾക്ക് കുറച്ചുകൂടി ആക്കം കിട്ടാനുള്ള ഓയിലൊഴിച്ചുമൊക്കെയാണ് വി ഡി സതീശൻ മാധ്യമപ്രവർത്തകരെ കണ്ടത്. രാവിലെ മുതൽ ഒരു വ്യാജ വാർത്തയിട്ട് നല്ല കറക്കാണല്ലോ നമ്മുടെ മാധ്യമങ്ങൾ. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ്, അവരതാ വിട്ടയക്കാൻ പോകുന്നു എന്നൊക്കെയാണല്ലോ റിപ്പോർട്ടർ ചാനലിലെ ഒരു സി ഐ ഡി പുറത്തുവിട്ട വാർത്ത. അതുമായി ബന്ധപ്പെട്ട് മറ്റുള്ള മാപ്രകളുമൊക്കെ അത് ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായി. അതും പൊക്കിപ്പിടിച്ചാണ് ഇന്ന് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടത്. അതായത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ വിട്ടയക്കില്ല എന്ന് ജയിൽ മേധാവി പറയുന്നു. അതായത് ഈ വാർത്ത വ്യാജമാണെന്ന് അവിടെ തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ മെനഞ്ഞെടുത്ത വെറും വെറും ഒരു പച്ചക്കള്ളമായിരുന്നുവെന്ന് അതിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോഴും അത് ജനങ്ങൾ തിരിച്ചറിയാതിരിക്കാൻ അത്തരം വാർത്തകളൊക്കെ കൊടുക്കുന്നതിൽ മാധ്യമങ്ങളും ചില അറിയാമല്ലോ ഇരട്ടത്താപ്പ് കാണിക്കുമല്ലോ, സത്യം ജനങ്ങൾ അറിയരുത് എന്നതാണല്ലോ അവരുടെ പ്രധാനപ്പെട്ട അജണ്ട. അതുകൊണ്ട് ഇതാ വി ഡി സതീശൻ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ പറയുകയാണ്,
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മൂന്ന് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ വേണ്ടിയിട്ടുള്ള വിചിത്രമായ നീക്കം സർക്കാർ നടത്തുകയാണ്. പരോളിന് പോലും അർഹതയില്ലാത്ത കൊടും ക്രിമിനലുകളെയാണ് ജയിൽ ശിക്ഷയിൽ ഇളവ് നടത്തി പുറത്തു കൊണ്ടുപോകാൻ നടത്തുന്ന ഈ ശ്രമം. ഇത് നമ്മുടെ കേരളത്തിനോടുള്ള വെല്ലുവിളിയാണ്, കേരളത്തിന്റെ ഒരു മനസാക്ഷിയോടുള്ള വെല്ലുവിളിയാണ്. ഇത് ഒരു കാരണവശാലും ഈ ശിക്ഷാ ഇളവ് കൊടുക്കാൻ സമ്മതിക്കില്ല കേരളത്തിൽ.
ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാലോ ഏതെങ്കിലും റിപ്പോർട്ട് തേടിയാലോ ഒരു പ്രതിയെയും ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാൻ നമ്മുടെ നാട്ടിൽ നടക്കില്ല. ഏതെങ്കിലും മന്ത്രി വിചാരിച്ചാലും ഒരു പ്രതിയെയും വിട്ടയക്കാനോ ശിക്ഷ കുറയ്ക്കാനോ കഴിയില്ല.
പോലും അർഹതയില്ലാത്ത കൊടും ക്രിമിനലുകളെയാണ് ജയിൽ ശിക്ഷയിൽ ഇളവ് നടത്തി പുറത്തു കൊണ്ടുപോകാൻ നടത്തുന്ന ഈ ശ്രമം.
ടി പി കേസുമായി മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്ത വ്യാജ വാർത്തയാണ് എന്നൊന്നും അറിയാത്ത ഒരാളൊന്നുമല്ല വി ഡി സതീശൻ. ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഒരു പോലീസോ തീരുമാനമെടുത്താൽ അങ്ങനെ പ്രതികളെ വിട്ടയക്കാൻ പറ്റില്ല എന്നും വി ഡി സതീശന് നന്നായിട്ട് അറിയാം. പക്ഷേ ജനങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം? ജനങ്ങൾ ദാ ഇത്തരം വിഷയങ്ങളിലൊക്കെ സർക്കാരിന്റെ നിലപാട് ഇതാണ്. പിന്നെ ദാ ഇത് വാർത്തയായപ്പോൾ ചില തിരുത്തലുകളൊക്കെ നടത്തിയതാണ്, ജയിൽ മേധാവി മാറ്റി പറഞ്ഞതാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക ശ്രമമാണ് വി ഡി സതീശൻ ഇവിടെ നടത്തിയിരിക്കുന്നത്.
അപ്പൊ ഇവർ ഇത്രയും ഈ തെരഞ്ഞെടുപ്പിൽ പാഠം പഠിച്ചിട്ടില്ല. തെറ്റ് തിരുത്തും എന്ന് പറഞ്ഞിട്ടും തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്കാണ് ഇവർ വീണ്ടും വീഴുന്നത്.
ഇതിനിടയിൽ വി ഡി സതീശൻ പറയുന്നുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുത്താൻ തയ്യാറല്ല എന്ന്. തിരുത്താൻ പറ്റാത്ത എന്ത് വലിയ അപരാധമാണാവോ, എന്ത് വലിയ കുറ്റമാണാവോ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത്? ഓഗി സമയത്ത്, പ്രളയ സമയത്ത്, നിപ്പ സമയത്ത്, കോവിഡ് സിറ്റുവേഷനിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ഒരു നവകേരളം സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി, ജനങ്ങളുടെ അതിജീവനത്തിന് വേണ്ടി പ്രവർത്തിച്ചതാണോ ഈ പറയുന്ന തെറ്റെന്ന് പറയുന്നത്? വിശന്ന് വലഞ്ഞു നിന്നപ്പോൾ ജനങ്ങളുടെ മുമ്പിലേക്ക് കിറ്റെത്തിച്ചു കൊടുത്തതാണോ ഈ വലിയ തെറ്റെന്ന് പറയുന്നത്? വീടില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾക്ക് ലൈഫ് പദ്ധതി വഴി വീട് നിർമ്മിച്ചു കൊടുത്തതാണ് ഈ പറയുന്ന തെറ്റെന്ന് പറയുന്നത്? കേന്ദ്രം കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടപ്പോഴും ആ ഘട്ടത്തിലും ജനങ്ങളുടെ കയ്യിലേക്ക് പെൻഷൻ എത്തിച്ചു കൊടുത്താണ് ഈ പറയുന്ന തെറ്റെന്ന് പറയുന്നത്?
ഈ ഒരു ഘട്ടത്തിലും നിങ്ങളൊരു നല്ല പങ്ക് വഹിച്ചില്ല സതീശ. പ്രളയസമയത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ഒരു സാലറി ചലഞ്ച് നടത്തിയപ്പോൾ പോലും അതുവരെ മുടക്കിയവരാണ് നിങ്ങൾ. അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനിയും നിങ്ങൾക്ക് തിരുത്താൻ പറ്റാത്ത നിരവധി തെറ്റുകളുണ്ട്. എന്നിട്ട് ശരികൾ മാത്രം ചെയ്തിട്ടുള്ള ഒരു സർക്കാരിനെ തെറ്റുകൾ മാത്രം ചെയ്യുന്ന സർക്കാർ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങളും കുറച്ച് മാധ്യമങ്ങളും ശ്രമിച്ചാൽ അതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കും എന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ എൽ ഡി എഫ് സർക്കാർ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ വികസനങ്ങളും കൺമുന്നിൽ തന്നെയുണ്ട്. അത് ഒരു മാധ്യമ വാർത്ത കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ഇമ്മാതിരി വിടൽ കൊണ്ടോ അങ്ങ് ഇല്ലാതായി പോകുന്നതല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
കഴിഞ്ഞ ദിവസമാണ് സീന എന്ന പെൺകുട്ടി അതിശക്തമായി, ഞങ്ങളിത് നിയമസഭയിൽ കൊണ്ടുവന്ന ദിവസമാണ് ഈ ബോംബ് അതിന്റെ ഭീതിയെക്കുറിച്ച് പറഞ്ഞത്. അപ്പൊ അവരുടെ വീട്ടിൽ പോയി സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തുകയാണ്. അവരുടെ അമ്മയെ വിളിച്ച് സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുകയാണ്. പോലീസ് അവർക്ക് സംരക്ഷണം കൊടുക്കണം, സീനയ്ക്കും സീനയുടെ കുടുംബത്തിനും സംരക്ഷണം കൊടുക്കണം.
കണ്ടല്ലോ, ഇതാണ് സതീശൻ. സീന ഒരു സത്യസന്ധതയുടെ നിറകുടമാണ് എന്ന് കാണിക്കാൻ വേണ്ടി സതീശൻ പറഞ്ഞതാണ്. ആരാണ് ഈ സീന? എരഞ്ഞോളിയിൽ കോൺഗ്രസ് നേതാവിൻ്റെ പറമ്പിൽ സ്റ്റീൽ ബോംബ് പൊട്ടിമരിച്ച വയോധികന്റെ കേസിൽ സി പി എംകാരാണ് അവിടെ ബോംബ് നിർമ്മിക്കുന്നതെന്നും ബോംബ് പൊട്ടിക്കുന്നതെന്നും ഇവിടെ മുഴുവൻ പാർട്ടിക്കാരുടെ വലിയ ഗൂണ്ടായിസമാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞ നിഷ്പക്ഷതയുടെ കുപ്പായമണിഞ്ഞ സ്ത്രീ, അവസാനം അന്തിച്ചർച്ചയിൽ കിടന്ന് എന്താണ് തെളിവെന്ന് ചോദിച്ചപ്പോൾ ബബ്ബബ്ബ അടിച്ച സ്ത്രീ. ഈ ഗ്രാമത്തിൽ കൂടുതൽ സി പി എംകാരാണ്, എരഞ്ഞോളിയിൽ അവരുടെ വലിയ രീതിയിലുള്ള ഒരു ഒരു ഗൂണ്ടായിസമാണ് നിൽക്കുന്നത് എന്ന രീതിയിലുള്ള പ്രതീതി സൃഷ്ടിക്കുന്ന രീതിയിലുള്ള സംസാരമൊക്കെയാണ് ആ സ്ത്രീ അന്ന് നടത്തിയത്. എന്നിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കാൻ സാധിച്ചത്? അവിടെ അമ്പതോളം വീടുകളുണ്ട്. അതിൽ ഭൂരിഭാഗവും ബി ജെ പി കോൺഗ്രസ് അനുഭാവികളാണ്. ഈ കണ്ണോളി മോഹനന്റെ പറമ്പിലാണല്ലോ ഈ സ്റ്റീൽ ബോംബ് പൊട്ടിയത്. ഈ കണ്ണോളി മോഹനന്റെ വീടിന് കുറച്ചുകൂടി നീങ്ങി തൊട്ടടുത്താണ് കോൺഗ്രസിന്റെ ഓഫീസ് എന്ന് പറയുന്നത്.
വന്നു. അത് ബോ- ആ ബോംബ് അവർ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് പേടിയാന്ന് വാടകക്കാർ വാടക ഒഴിഞ്ഞു പോയി. അപ്പോൾ ഞങ്ങൾ ഈ വീട് വിറ്റാക്കും. ഈ വീടിൻ്റെ പറമ്പത്തിൽ നിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട്. അമ്മ എത്ര കാലം പിടിച്ചു വെക്കാൻ പറ്റും? എത്ര കാലം പിടിച്ചു വെക്കാൻ പറ്റും? അത് പത്ത് പതിനഞ്ച് വർഷം മുമ്പേ ഞങ്ങളുടെ ഈ വീട് വാടക കൊടുത്തു പോയിട്ടുണ്ട്. അപ്പോഴേ ഇതുണ്ട്. ഇപ്പോൾ ഒരാൾ മരിച്ചുകൊണ്ട് ഇത് വെളിയിൽ വന്നു. ഇല്ലേ ഇത് പിന്നെ ഇങ്ങനെ തന്നെ നിൽക്കണ്ട. ഞങ്ങളിവിടെ ജനിച്ചപ്പോൾ തന്നെ ഇവിടുത്തെ ആളുകൾ തൊണ്ണൂറ്റാറുണ്ട് ഇവിടുത്തെ ആൾക്കാർ. ഓ, ഇവര് ഹബ്ബാണ് ഇവരുടെ. അത് ഇതിന്റെ അടുത്തായിരുന്നു ഹബ്ബ് ഉണ്ടായിരുന്നത്. ആളൊഴിഞ്ഞ വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ.
ആ പാർട്ടിക്കാരുടെ ഹബ്ബാണ്. ഇനിയിപ്പോ ഇവരിപ്പോ പറഞ്ഞ പറഞ്ഞത് കാരണം ഇപ്പൊ ഞങ്ങളുടെ വീട്ടിന് ബോംബ് ഇതാരും പേടിക്കണ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബെറിഞ്ഞു നശിപ്പിക്കും. പിന്നെ ഞങ്ങളിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. ശരി, ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ശരി, ഞാൻ ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക.
പേടിച്ചിട്ടാണോ പല ആൾക്കാർ പറയാതെ?
പലരും പേടിച്ചിട്ടാണ് പറയുന്നത്. കാരണം ഇവരുടെ വീടുകളിൽ ബോംബെറിയും, ഇല്ലെ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല.
ഇനി ക്രൈം റിപ്പോർട്ട് എടുത്ത് പരിശോധിച്ച് നോക്കിയാലോ, ബോംബ് നിർമ്മിച്ചും ഒപ്പം ആക്രമണം നടത്തിയുമൊക്കെ വലിയ രീതിയിലുള്ള ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുള്ള പല പ്രതികൾ എരഞ്ഞോളിയിലുണ്ട്. അവർ കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകരാണ്. ഓർക്കുന്നില്ലേ ഒരു ബോംബ് വാസുവിനെ, ഒരു ബി ജെ പി പ്രവർത്തകൻ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ ബോംബ് പൊട്ടിത്തെറിച്ച് കൈയൊക്കെ നഷ്ടപ്പെട്ട് ഈ ഇടയ്ക്ക് മരിച്ചൊരാൾ. അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ ഈ എരഞ്ഞോളിയിലുള്ള ആൾക്കാരാണ്. എന്നിട്ട് പറയുകയാണ് സി പി എംകാരാണ് അത്ര ഇവിടെ മുഴുവൻ. എന്നിട്ട് എല്ലാ കള്ളങ്ങളും പൊളിയുമ്പോൾ ഞങ്ങളെ സി പി എംകാർ വല്ലാത്ത രീതിയിൽ ഞങ്ങൾ ആക്രമിക്കുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണെന്നൊക്കെ പറയുകയാണ്. ഒരു തെളിവുമില്ലാതെ ഒരു സ്ത്രീ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഒരു സർക്കാരിനെതിരെ, ആ പാർട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ? ഒരു തെളിവുമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ. എന്താണ് തെളിവെന്നൊരു മാധ്യമങ്ങൾ പോലും ചോദിക്കാതെ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇവിടെ സീന മാത്രമല്ല കുറ്റക്കാർ, ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളും കുറ്റക്കാരാണ്. പിന്നെ അതാ ഇങ്ങനെ ഇരുന്ന് ആ ആ സീന പറഞ്ഞ ആ പച്ചക്കള്ളത്തെ മഹത്വൽക്കരിച്ച് ഇടത് സർക്കാരിനെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്തതാ ഇതുപോലുള്ള വിടുവേല ചെയ്തുകൊണ്ടിരിക്കുന്ന സതീശന്മാരും കുറ്റക്കാരാണ്. എന്തായാലും ഇവരുടെ ഇമാതിരി പരിപാടികളൊക്കെ നടക്കട്ടെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റ് തന്നെയായിരുന്നു ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാരിന് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഇലക്ഷനിലും എന്താണ് സംഭവിച്ചതെന്ന് മറന്നുപോയെങ്കിൽ സതീശൻ ആ പഴയ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് തെക്കോട്ടും വടക്കോട്ടൊക്കെ ഒന്ന് തിരിച്ചു നോക്കിയാൽ മതി. അല്ലെങ്കിൽ മറവി സംഭവിച്ചു തുടങ്ങിയെങ്കിൽ സ്വന്തം പ്രവർത്തകരോടോ നാട്ടുകാരോടോ ജനങ്ങളോടോ ഒന്ന് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.